നമുക്ക് നമ്മുടെ ഫാമിൽ കുട്ടിയൊക്കെ തീറ്റ കൊടുക്കാം. അപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് അവർ നമ്മൾ അടുത്ത് ഓടി വരാൻ വേണ്ടി നിൽക്കും. കുറച്ച് ഫുഡെടുത്ത് നമുക്കെന്തായാലും കൊടുക്കാം. നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. ഇവർക്ക് നമ്മൾ മാക്സിമം ഹാൻഡ് ഫീഡ് ചെയ്ത് തന്നെ ഇവരെ നമ്മൾ പഠിപ്പിക്കണം. ഇപ്പോൾ കുറച്ച് പു- പുതിയ ആൾക്കാർ വന്ന്, അപ്പോൾ അവർക്കും ഹാൻഡ് ഫീഡ് അല്ല. അപ്പോൾ അവരെ ഇതിനൊക്കെയാണ് നമ്മൾ ട്രെയിൻ ചെയ്ത് എടുപ്പിക്കുന്നത്. അപ്പോൾ അവർ ഇതിനൊക്കെ വന്ന് ഹാൻഡ് ഫീഡ് എടുത്തോളും. നല്ല ഇതുണ്ടോ, നല്ല രീതിക്ക് തന്നെ ഒന്ന് ഹാൻഡ് ഫീഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയ ആൾക്കാർ ഇച്ചിരി ഒന്ന് മാറി നിൽക്കും, പഴയ ആൾക്കാർ വന്നെടുക്കും. അപ്പോൾ ഈ പഴയ ആൾക്കാരെ കണ്ടിട്ടാണ് ഇവർ തീറ്റ കിട്ടണമെങ്കിൽ നമ്മുടെ അടുത്ത് വന്നാലേ കിട്ടത്തുള്ളൂ എന്നുള്ളൊരു ഇത് വരും അവർക്ക്. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് വന്നിട്ട് ഫീഡ് എടുക്കും. ഇവരെ വളർത്താൻ ഭയങ്കര എളുപ്പമാണ്, ഭയങ്കര രസമാണ്. ഇവർക്കെത്തി ഓടി നടക്കാൻ സ്ഥലം വേണം, നല്ല രീതിക്ക് സ്ഥലവും വേണം. അതിലുപരി ഇവർക്ക് വേസ്റ്റ് കൂടുതലാണ്. ആ വേസ്റ്റ് നമുക്ക് എന്താ പറയുക, സെറ്റാക്കി എടുക്കാൻ വേണ്ടി ഒരു നല്ലൊരു ഇൻറ്റേർണൽ ഫിൽറ്റർ വേണ്ടി വരും. അപ്പോൾ ഇൻറ്റേർണൽ ഫിൽറ്ററിലൊന്നും ഇത് ഓടത്തില്ല. ഞാൻ ഇൻറ്റേർണൽ ഫിൽറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു യു വി ഫിൽറ്റർ, അതണക്കിനൊരു പമ്പ്, ഇത് കണക്കത്തെ ഒരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ. ഇതൊരു അയ്യായിരം ലിറ്ററിൻ്റെയാണ്. ഇത് ഒരു അയ്യായിരം ലിറ്റർ അടുപ്പിച്ച് വെള്ളം വരുന്നതാണ്. എന്നിട്ട് തന്നെ നമ്മളിപ്പം തണുപ്പൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇച്ചിരി വെള്ളത്തിൽ താത്തിട്ടേക്കുകയാണ്. ആളെണ്ണം ഇത്ര ആൾക്കാരുണ്ട്, ഏകദേശം ഇരുന്നൂറ്റി അമ്പത് പ്ലസ് നാലഞ്ച് അഞ്ചിഞ്ച് ആറിഞ്ച് പ്ലസ് വരുന്ന ബേബീസ് ഇപ്പം നമ്മുടെ കയ്യിലുണ്ട്. ഉം, എല്ലാം കൊള്ളാം, എല്ലാം ആക്റ്റീവായിട്ടുള്ളവരാണ്. പിന്നെ ഷാ ഇത് ഷാർക്കുണ്ട്. പിന്നെ ഷാർക്കിനെയൊക്കെ ഈ സമയത്ത് നമ്മളങ്ങനെ വലുതായിട്ട് സെയിൽ ചെയ്യത്തില്ല. അവർ ഈ നിങ്ങൾക്കറിയാലോ, വെള്ളം മാറുമ്പോഴത്തേക്ക് അവർ പെട്ടെന്ന് ഡെഡായി പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പം എന്താ പറയുക, ഷാർക്ക് കൊടുക്കൂല, ഷാർക്ക് സെയിൽ ചെയ്യില്ലെന്നല്ല, സെയിൽ ചെയ്യും. പക്ഷേ ഈ പറയുന്ന കണക്ക് തണുപ്പൊക്കെയാണ്, വെള്ളത്തിനൊക്കെ ഭയങ്കര തണുപ്പാണ്. ഇത്രയും വെള്ളത്തിൽ നമുക്ക് ഹീറ്റർ ഇടുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ഇത് കണക്കത്തെ നല്ലൊരു യു വി ഫിൽട്രേഷൻ സിസ്റ്റം വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ സംഭവം കിടിലമായിട്ട് നമുക്ക് ഇവരെ വളർത്തിയെടുത്ത് വലുതാക്കിയെടുക്കാം. പിന്നീട് നമുക്ക് വിൽക്കണം എന്നുണ്ടെങ്കിലും ചെറിയ സൈസിൽ വാങ്ങിച്ചിട്ട് നല്ല ഫീഡിങ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ, നല്ല ഫീഡിങ്ങൊക്കെ ഉണ്ട്. കിലോ അറുന്നൂറ്റമ്പത് രൂപ വരുന്ന ഫീഡൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങിച്ചിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇവർ നല്ല രീതിക്ക് തന്നെ ഫീഡെടുക്കും. അപ്പോൾ ഇവർക്ക് ഇമ്മ്യൂണിറ്റി പവർ കിട്ടും. ഇവർ കൂടുതലും ഡെഡ് ആവുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്ക് സ്ലീപ്പിംഗ് ഡിസീസ് എന്ന് പറഞ്ഞൊരു അസുഖം വരുമ്പോഴത്തേക്കാണ് അങ്ങനെ ആവുന്നത്. അത് വരാൻ കൂടുതൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിൽട്രേഷൻ പ്രോപ്പർ അല്ലാതെ ഇരിക്കുക, ഇവരെ ഏതെങ്കിലും മൂലയിൽ പോയിരിക്കുക, വേറെ എന്തെങ്കിലും ഏതെങ്കിലും ഫിഷ് ഡെഡായത് അതിനെ പോയി അതിനെന്തെങ്കിലും ഡിസീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് പോയി കഴിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്നത് കാണുന്നുണ്ട്. പിന്നെ ഫീഡ് എടുക്കാതെ ഇരുന്ന് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ ഇവർ നമ്മൾ മാക്സിമം ഹാൻഡ് ഫീഡ് ചെയ്ത് റെഡിയാക്കി കഴിഞ്ഞാൽ ഇവർ ആ ഒരു വിഷയമൊന്നും അവർക്ക്, നമ്മൾ ഈ മനുഷ്യന്മാരെ കണക്കാണ്, അവർ നമ്മൾ ആക്റ്റീവ് ആകാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആക്റ്റീവ് ആവും. അത് കണക്ക് തന്നെ ഇവരും, ഇവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ ആക്റ്റീവ് ആവണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള ഫുഡും അതിനനുസരിച്ചുള്ള ഫിൽട്രേഷനും കൊടുത്തു നോക്കി കഴിഞ്ഞാൽ കണ്ടോ തേരാ പാര അവരങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നമുക്ക് കാണുമ്പോൾ ഒരു ഒരു ഭംഗിയാണ് ഇത് ഇവരെയൊക്കെ കാണുമ്പോഴത്തേക്ക്. നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ ചെറിയ കുഴി കുഴിച്ച് അത്യാവശ്യം നല്ല നീളത്തിനുള്ള നല്ല ഇത്തിരി ജി എസ് എം ഉള്ള ടാങ്കൊക്കെ എടുത്തിട്ടിട്ട്, അല്ല ഒരു ടർപ്പലിനൊക്കെ എടുത്തിട്ടിട്ട് ഇവരിങ്ങനെ വളർത്തി കഴിഞ്ഞാൽ സംഭവം അടിപൊളിയാണ്. അതല്ല നിങ്ങൾക്ക് വൻ സെറ്റപ്പിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുത്തിട്ട് ഇവരെ വളർത്താക്കും. ഗ്ലാസ്സിൽ ഒരു സൈഡ് ഗ്ലാസ്സൊക്കെ വന്നിട്ട് കാണാൻ ഭയങ്കര രസമാണ് ഇവരെ. ഇവരെ മാക്സിമം ഇവരെ ഹെഡ് വ്യൂ സ്കെയിലും സ്കെയിലെസ്സും ആയിട്ടുള്ളതിന് ഹെഡ് വ്യൂ ആണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇവരെ സൈഡ് വ്യൂ അത്ര നല്ലതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കെയിലസിൻ്റെ സൈഡ് വ്യൂ അത്ര നല്ലതല്ല. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് ഇവരിങ്ങനെ വളർത്തി വലുതാക്കി എടുക്കാൻ പറ്റിയത് പോണ്ട് തന്നെ മാ തന്നെയാണ്. ചെറിയ ഗ്ലാസ് ടാങ്കിലോ അല്ലെങ്കിൽ ഫോർ ഫീറ്റിലോ ഫൈവ് ഫീറ്റിലോ ഒക്കെ ഓടും. പക്ഷേ സൈഡ് വ്യൂ ഇവർക്ക് അത്ര നല്ലതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര സുഖമുള്ളതല്ല. ഹെഡ് വ്യൂ ആണ് ഏറ്റവും, അതായത് ടോപ്പ് വ്യൂ ആണ് ഏറ്റവും ഇവരെ കാണാൻ ഭംഗിയുള്ളതും ഇവർ നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നതും. ഇവർ ഇവരിൽ ഒരാൾ പോലും സ്ലീപ്പിംഗ് ആയിട്ട് അവിടെ എവിടെയോ പോയി കിടക്കത്തോ എടുക്കത്തോ ഒന്നുമില്ല. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് ഫിഷും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എടുത്ത് തരുന്നതായിരിക്കും. നമ്മളൊന്ന് തന്നെ എടുക്കാവുന്നതാണ്. നമുക്ക് ഷിപ്പിംഗ് ഇല്ല, നമ്മളെ സ്ഥലം ആറ്റിങ്ങലിലാണ്. അപ്പോൾ ആറ്റിങ്ങലിൽ വന്നു കഴിയുകയാണെങ്കിൽ നമുക്ക് ഫിഷ് എടുക്കാം. നമ്മുടെ വർക്കിംഗ് ടൈം വളരെ കുറവാണ്. അതായത് six P M to eleven P M വരെയാണ് നമുക്ക് വർക്കിംഗ് ടൈം. അതായത് നാല് മണിക്കൂർ അടുപ്പിച്ചേ നമുക്ക് ഓപ്പൺ ആയിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്ലോസ് ആണ്. ഡേ ടൈമിൽ നമുക്ക് വേറെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫിഷ് വേണമെന്നുണ്ടെങ്കിൽ കോഴിക്കാർപ്പ് മാത്രമല്ല, നമുക്ക് അതിൻ്റെ അകത്ത് അത്രയും മോളീസം നടക്കണം. മോളീസിൻ്റെ എയറേഷനും ഫിൽട്രേഷനും ഇല്ലാതെ നമ്മൾ ഇങ്ങനെയാണ് വളർത്തിയിട്ടേക്കുന്നത്. അപ്പോൾ അവർക്ക് നല്ല ഗ്രോത്തും കാര്യങ്ങളൊക്കെ ആവും. അല്ലെങ്കിൽ പെട്ടെന്ന് ഡെഡും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ഇട്ട് വളർത്തിയെടുക്കുന്നത്. ഇതിൻ്റെ അകത്ത് ആൾക്കാരുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് അമ്പത് പേരിപ്പം ഉണ്ട്. ഈ കണക്ക് വളർത്തി കഴിഞ്ഞാൽ അവരും സെറ്റാവും. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തിലാപ്പി, വൈറ്റ് തിലാപ്പി, പിന്നെ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് നട്ട്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് ഐറ്റംസ്. അപ്പോൾ അവർക്ക് നമ്മളിപ്പോൾ ഈ ഒരു തണുപ്പ് സമയമായതുകൊണ്ട് വെള്ളത്തിൻ്റെ ക്വാളിറ്റി മാറിക്കഴിഞ്ഞാൽ ഇവർ ചിലപ്പോൾ ഡെഡ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഫിൽട്രേഷൻ ഇവിടെ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുകയാണ്. ഇതിൽ ഇവിടുന്ന് ഫിൽട്രേഷൻ നടക്കും. ഇവരെ വെള്ളം എപ്പോഴും ക്വാളിറ്റി ആയിട്ട് തന്നെ നിൽക്കും. ഇവർക്ക് വേറെ വിഷയങ്ങളും കാര്യങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ ഫിഷ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് സെറ്റാക്കാവുന്നതാണ്. ആറ്റിങ്ങലിലാണ്. സമയം പറഞ്ഞല്ലോ, six P M to eleven P M വരെയാണ്. Okay, thank you.